Hi friends, welcome to Kerala P S C Short Notes. വരുന്ന എല്ലാ പരീക്ഷകളിലും പ്രതീക്ഷിക്കാവുന്ന കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മളിന്ന് നോക്കുന്നത്. തൊഴിൽ വാർത്തയിലെ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ സമ്മാനം നേടിയത് പോൾ ലിഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ സമ്മാനം നേടിയത് പോൾ ലിഞ്ച്. പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ് ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിന് സമ്മാനം ലഭിച്ചത്. പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ് ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിന് സമ്മാനം ലഭിച്ചത്. ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നുമുള്ള ഇംഗ്ലീഷ് എഴുത്തുകാരുടെ ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിക്കുന്ന നോവലുകൾക്കാണ് ബുക്കർ സമ്മാനം നൽകുന്നത്? ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നുമുള്ള ഇംഗ്ലീഷ് എഴുത്തുകാരുടെ ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിക്കുന്ന നോവലുകൾക്കാണ് ബുക്കർ സമ്മാനം നൽകുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ സമ്മാനം നേടിയത് പോൾ ലിഞ്ച്. പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ് ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിന് സമ്മാനം ലഭിച്ചത്. ഏകദേശം അൻപത്തി മൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നുമുള്ള ഇംഗ്ലീഷ് എഴുത്തുകാരുടെ ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിക്കുന്ന നോവലുകൾക്കാണ് ബുക്കർ സമ്മാനം നൽകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ക്ഷീരദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. ദേശീയ ക്ഷീരദിനം നവംബർ ഇരുപത്തിയാറ്. ക്ഷീരവിപ്ലവത്തിന്റെ പിതാവായ ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ക്ഷീരദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയാറിന് കോഴിക്കോട്ടാണ് അദ്ദേഹം ജനിച്ചത്. ദേശീയ ക്ഷീരദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. ക്ഷീരവിപ്ലവത്തിന്റെ പിതാവായ ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ക്ഷീരദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയാറിന് കോഴിക്കോട്ടാണ് അദ്ദേഹം ജനിച്ചത്. അടുത്തത്, ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തിയെട്ടാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദുബായ്. ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തിയെട്ടാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ് സംഘടിപ്പിച്ചത്. ഭൂമി അഭിമുഖീകരിക്കുന്ന കാലാവസ്ഥാ പ്രതിസന്ധികൾക്ക് പരിഹാരമായി ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗത്തിൽ നിന്ന് പിന്മാറാനുള്ള അന്തിമ ഉടമ്പടി ഉച്ചകോടി അംഗീകരിച്ചു.
ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗത്തിന്റെ ഭാവി സംബന്ധിച്ച തീരുമാനമെടുക്കുന്ന യു എന്നിന്റെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടിയായിരുന്നു ഇത്. കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള യു എ ഇയുടെ പ്രതിനിധിയും വ്യവസായ സാങ്കേതിക മന്ത്രിയുമായ ഡോക്ടർ സുൽത്താൻ അൽ ജാബർ ആയിരുന്നു ഉച്ചകോടിയുടെ അധ്യക്ഷൻ. കാലാവസ്ഥാ വ്യതിയാനത്തിനായുള്ള യു എ ഇയുടെ പ്രതിനിധിയും വ്യവസായ സാങ്കേതിക മന്ത്രിയുമായ ഡോക്ടർ സുൽത്താൻ അൽ ജാബർ ആയിരുന്നു ഉച്ചകോടിയുടെ അധ്യക്ഷൻ. കോപ്പ് ട്വന്റി സെവൻ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഈജിപ്തിലെ ഷറം അൽ ഷെയ്ഖിലാണ് നടന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തിയെട്ടാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദുബായിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ് സംഘടിപ്പിച്ചത്. ഭൂമി അഭിമുഖീകരിക്കുന്ന കാലാവസ്ഥാ പ്രതിസന്ധികൾക്ക് പരിഹാരമായി ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗത്തിൽ നിന്ന് പിന്മാറാനുള്ള അന്തിമ ഉടമ്പടി ഉച്ചകോടി അംഗീകരിച്ചു. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗത്തിന്റെ ഭാവി സംബന്ധിച്ച തീരുമാനമെടുക്കുന്ന യു എന്നിന്റെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടിയായിരുന്നു ഇത്. കാലാവസ്ഥാ വ്യതിയാനത്തിനായുള്ള യു എ ഇയുടെ പ്രതിനിധിയും വ്യവസായ സാങ്കേതിക മന്ത്രിയുമായ ഡോക്ടർ സുൽത്താൻ അൽ ജാബർ ആയിരുന്നു ഉച്ചകോടിയുടെ അധ്യക്ഷൻ. കോപ്പ് ട്വന്റി സെവൻ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഈജിപ്തിലെ ഷെറം അൽ ഷെയ്ഖിലാണ് നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നവംബർ ഇരുപത്തിയെട്ടിന് ഗോവയിൽ സമാപിച്ചത്? അൻപത്തിനാലാമത്. ഇന്ത്യയുടെ എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നവംബർ ഇരുപത്തിയെട്ടിന് ഗോവയിൽ സമാപിച്ചത്? അൻപത്തിനാലാമത്. അബ്ബാസ് അമിനി സംവിധാനം ചെയ്ത ഇറാനിയൻ സിനിമയായ എൻഡ്ലെസ് ബോർഡേഴ്സ് സുവർണ മയൂരം നേടി. അബ്ബാസ് അമിനി സംവിധാനം ചെയ്ത ഇറാനിയൻ സിനിമയായ എൻഡ്ലെസ് ബോർഡേഴ്സ് സുവർണ മയൂരം നേടി. കന്നഡ ചിത്രം കാന്താരയിലെ അഭിനയത്തിന് നടൻ ഋഷഭ് ഷെട്ടി പ്രത്യേക ജൂറി അവാർഡ് നേടി. ഒ ടി ടിയിലെ മികച്ച വെബ് സീരീസിന് ആദ്യമായി ഏർപ്പെടുത്തിയ പുരസ്കാരം പഞ്ചായത്ത് സീസൺ ടൂവിന് ലഭിച്ചു. കന്നഡ ചിത്രം കാന്താരയിലെ അഭിനയത്തിന് നടൻ ഋഷഭ് ഷെട്ടി പ്രത്യേക ജൂറി അവാർഡ് നേടി. ഒ ടി ടിയിലെ മികച്ച വെബ് സീരീസിന് ആദ്യമായി ഏർപ്പെടുത്തിയ പുരസ്കാരം പഞ്ചായത്ത് സീസൺ ടൂവിന് ലഭിച്ചു. ശേഖർ കപൂർ അധ്യക്ഷനായ ജൂറിയാണ് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തത്. ശേഖർ കപൂർ അധ്യക്ഷനായ ജൂറിയാണ് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തത്. ഒ ടി ടിയിലെ മികച്ച വെബ് സീരീസിന് ആദ്യമായി ഏർപ്പെടുത്തിയ പുരസ്കാരം പഞ്ചായത്ത് സീസൺ ടൂവിന് ലഭിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഭരണഘടനാ ദിനം ആചരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഭരണഘടനാ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംവിധാൻ ദിവസ് എന്നുകൂടി ഈ ദിനം അറിയപ്പെടുന്നു. ദേശീയ നിയമദിനം എന്നും ഇതിന് പേരുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംവിധാൻ ദിവസ് എന്നുകൂടി ഈ ദിനം അറിയപ്പെടുന്നു. ദേശീയ നിയമദിനം എന്നും ഇതിന് പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നു. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നു. ഭരണഘടനാ ദിനം എന്നാണ് നവംബർ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഭരണഘടനാ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംവിധാൻ ദിവസ് എന്നുകൂടി ഈ ദിനം അറിയപ്പെടുന്നു. ദേശീയ നിയമദിനം എന്നും ഇതിന് പേരുണ്ട്. ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ സമ്മാനം നേടിയത് പോൾ ലിഞ്ച്. പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ് ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിന് സമ്മാനം ലഭിച്ചത്. ദേശീയ ക്ഷീരദിനം എന്നാണ് നവംബർ ഇരുപത്തിയാറ്. ക്ഷീരവിപ്ലവത്തിന്റെ പിതാവായ ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ക്ഷീരദിനമായി ആചരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തിയെട്ടാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ് സംഘടിപ്പിച്ചത്. ഇന്ത്യയുടെ എത്രാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നവംബർ ഇരുപത്തിയെട്ടിന് ഗോവയിൽ സമാപിച്ചത്? അൻപത്തിനാലാമത്. ഭരണഘടനാ ദിനം എന്നാണ് നവംബർ ഇരുപത്തിയാറ്. സംവിധാൻ ദിവസ്, ദേശീയ നിയമദിനം എന്നൊക്കെ അറിയപ്പെടുന്നത് ഭരണഘടനാ ദിനമായ നവംബർ ഇരുപത്തിയാറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദമായി തിരഞ്ഞെടുത്തത് ഒതന്റിക്. യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദമായി തിരഞ്ഞെടുത്തത് ഒതന്റിക്. ആധികാരികം, വിശ്വസനീയം എന്നൊക്കെയാണ് അർത്ഥം. ഡീപ് ഫേക്ക്, കൊറോണേഷൻ തുടങ്ങിയ പദങ്ങളെ പിന്തള്ളിയാണ് ഒതന്റിക് മുന്നിലെത്തിയത്. യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദമായി തിരഞ്ഞെടുത്തത് ഒതന്റിക്. അടുത്തത്, ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ മലയാളിയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ ഡോക്ടർ വി ആർ ലളിതാംബിക. ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ മലയാളിയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ ഡോക്ടർ വി ആർ ലളിതാംബിക. ബഹിരാകാശ രംഗത്ത് ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള സഹകരണത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഷെവലിയർ ലീജിയൻ the honour എന്ന ബഹുമതി നൽകിയത്. ബഹിരാകാശ രംഗത്ത് ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള സഹകരണത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ഷെവലിയർ ലീജിയൻ the honour എന്ന ബഹുമതി നൽകിയത്. തിരുവനന്തപുരം പേട്ട സ്വദേശിനിയാണ്. ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ മലയാളിയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ ആരാണ്? Doctor V R Lalithambika.
അടുത്തത്, ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപ ചിലവ് വരുന്ന പദ്ധതി പി എം ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ. ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപ ചിലവ് വരുന്ന പദ്ധതി പി എം ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിനാണ് പ്രഖ്യാപിച്ചത്. പതിനെട്ട് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും എഴുപത്തിയഞ്ച് പി വി ടി ജി ഗ്രൂപ്പുകളെയാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തത്. പതിനെട്ട് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും എഴുപത്തിയഞ്ച് പി വി ടി ജി ഗ്രൂപ്പുകളെയാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തത്. ഏറ്റവും കൂടുതൽ പി വി ടി ജി ഉള്ള സംസ്ഥാനമാണ് ഒഡീഷ. ഏറ്റവും കൂടുതൽ പി വി ടി ജി ഗ്രൂപ്പുകളുള്ള സംസ്ഥാനമാണ് ഒഡീഷ. ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപ ചിലവ് വരുന്ന പദ്ധതിയാണ് പി എം ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിനാണ് പ്രഖ്യാപിച്ചത്. പതിനെട്ട് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും എഴുപത്തിയഞ്ച് പി വി ടി ജി ഗ്രൂപ്പുകളെയാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തത്. ഏറ്റവും കൂടുതൽ പി വി ടി ജി ഗ്രൂപ്പുള്ള സംസ്ഥാനമാണ് ഒഡീഷ. ഏറ്റവും കൂടുതൽ പി വി ടി ജി ഗ്രൂപ്പുള്ള സംസ്ഥാനമാണ് ഒഡീഷ. രണ്ടാം സ്ഥാനം ആന്ധ്രാപ്രദേശ്. ഒന്നുകൂടി, യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദമായി തിരഞ്ഞെടുത്തത് ഒതന്റിക്. ആധികാരികം, വിശ്വസനീയം എന്നൊക്കെയാണ് അർത്ഥം. അടുത്തത്, ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നേടിയ മലയാളിയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ ഡോക്ടർ വി ആർ ലളിതാംബിക. ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റിനാല് കോടി രൂപ ചിലവ് വരുന്ന പദ്ധതി പി എം ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൊണ്ട് എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.